പപ്പയും അമ്മയും തന്നെ നോക്കുന്നത് കണ്ട് ഡെൽമ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ചുണ്ടുകൾ വക്രിച്ചു പോയി അവളുടെ. അവർ നോക്കി കാണുകയായിരുന്നു ആ പെൺകുട്ടിയെ. ടോപ്പും ലെഗിനുമാണ് വേഷം. മുടിയാകെ അലങ്കോലമായി കിടക്കുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും മുഖവും കണ്ടാൽ തന്നെ അറിയാം അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം. ഉറക്കക്ഷീണം കൊണ്ട് അവളുടെ കൺപോളകൾ പോലും വീർത്തിരിക്കുന്നു. ദുഃഖം താളം കെട്ടി നിൽക്കുന്ന മുഖം. തന്റെ മകനെ ആ പെൺകൊച്ച് എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് തിരിച്ചറിയാൻ അവളെ അലങ്കോലമായ ആ രൂപം തന്നെ മതിയായിരുന്നു. ട്രീസ, ഇവളെ മതി നമുക്ക്. നമ്മുടെ മോൻ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ മോളായി. പപ്പ നിർവികാരതനായി പറഞ്ഞു കേട്ടപ്പോൾ മമ്മ അവളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. മോളെ, നല്ലത് തിരിച്ചറിയാൻ വൈകിപ്പോയി ഞങ്ങൾ. നിന്നെപ്പോലൊരു പെൺകുട്ടിയെ തന്നെയാണ് എൻ്റെ മോൻ ആവശ്യം. അവന്റെ ആപത്തിൽ കൂട്ടുനിൽക്കാൻ നിനക്ക് തോന്നിയല്ലോ, അതാണ് സ്നേഹം. മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ചു നടക്കുന്നതല്ല, ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മലീന എൻ്റെ മോനെ തള്ളി പറയില്ലായിരുന്നു. ചെറുപ്പം തൊട്ടേ ഞങ്ങളാണ് അവളെ ആഗ്രഹിച്ചത്, ഞങ്ങളുടെ മരുമകളായി. പക്ഷെ ഒരിക്കലും ക്രിസ്റ്റി അവളെ ആഗ്രഹിച്ചിട്ടില്ല. അവൻ ആഗ്രഹിച്ചതും വാശി പിടിച്ചതും നിനക്ക് വേണ്ടിയായിരുന്നു. ഡെൽമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു മമ. മമ, എനിക്ക് പറയാൻ വാക്കുകളില്ലാതെ അവൾ അവരെ കെട്ടിപ്പിടിച്ചു. ഒരാശ്രയത്തിനെന്നതുപോലെ. ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിക്കട്ടെ. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മുടെ മോനെ പഴയതുപോലെ ആക്കാൻ പറ്റുമോ എന്ന്. പിന്നെ അവനോട് പറയുകയും വേണം, മോളെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചെന്ന്. ചിലപ്പോൾ എൻ്റെ കുഞ്ഞിന് മാറ്റമുണ്ടായാലോ. പ്രതീക്ഷയോടെ പറഞ്ഞിട്ട് പപ്പ ഡോക്ടർ റൂമിലേക്ക് പോയി. ക്രിസ്റ്റിയെ കാണാൻ അനുവാദം ചോദിച്ചു വാങ്ങി. ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും കൊണ്ടുപോകാം. എൻ്റെ മകൻ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. പറ, എവിടെയാണ് കൊണ്ടുപോകേണ്ടത്? ക്രിസ്റ്റിയുടെ പപ്പ ചോദിച്ചു കേട്ട് ഒന്ന് ആലോചിച്ചിരുന്നു ഡോക്ടർ. സി മിസ്റ്റർ, എവിടെ കൊണ്ടുപോയാലും ഇതൊക്കെ തന്നെയാണ് ചെയ്യുക. ഒരു പക്ഷെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ ചിലപ്പോൾ മുഴുവനാക്കാതെ നിർത്തി അദ്ദേഹം. ആയുർവേദം നോക്കാം, സ്വാമിജിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോകാം. പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട് അവിടെ. ഞാനൊന്നവനെ കാണട്ടെ. അവൻ്റെ അമ്മയും കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അധികം സംസാരിക്കരുത്. പിന്നെ ആയുർവേദം നോക്കുന്നതിൽ എന്താണെന്ന് വെച്ചാൽ ഇടിയുടെ ആഘാതത്തിൽ പറ്റിപ്പോയതാണ്. കാര്യമായ പ്രോബ്ലമൊന്നും റിപ്പോർട്ടുകളിൽ ഇപ്പോഴും കേസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശം മാത്രം തളർന്നു പോകാനുണ്ടായ കാരണത്തെപ്പറ്റി ICUയിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, പോയി കണ്ടോളൂ. ഡോക്ടർ അനുവാദം കൊടുത്തു. പപ്പ വേഗം ഡോക്ടറെ അടുത്തു നിന്നും തിരിച്ചു പോന്നു. മോനെ കാണാൻ അനുവാദം കിട്ടിയ സന്തോഷത്തിൽ. നമുക്ക് മോനെ കാണാം, സമ്മതിച്ചു ഡോക്ടർ. മോളുടെ വിവരം പറഞ്ഞാൽ തന്നെ നമ്മുടെ കുഞ്ഞ് പഴയതുപോലെ ആകും. പിന്നെ സബാനെ, നീ നമ്മുടെ സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് നേരിട്ട് പോകണം. എന്നിട്ട് സംസാരിച്ച് വരണം. മോന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്ത് എന്തു പറയുമെന്ന് നോക്കാം. എന്നിട്ട് ഇവിടുന്ന് മാറ്റാം, അന്വേഷിച്ചിട്ട് വാ. സെബാൻ അപ്പം തന്നെ പുറപ്പെട്ടു. നേഴ്സ് ഒന്നകത്തേക്ക് വിളിച്ചു അവരെ. മോളെ, ഇവിടെ ഇരുന്നോ, മോനെ കണ്ടിട്ട് ഇപ്പൊ വരാം. മമ്മ അവളെ വിളിച്ച് അടുത്ത് കണ്ട കസേരയിലിരുത്തി. അവർ അകത്തേക്ക് കയറിപ്പോന്ന് നോക്കിയിരുന്നു ഡെൽമ. എല്ലാം കലങ്ങി തെളിഞ്ഞു അല്ലേ? ഇപ്പൊ ആശ്വാസമില്ല തനിക്ക്? മെൽവിൻ അവളെ അടുത്ത കസേരയിലിരുന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾക്കൊന്നും വിശ്വാസം വരാത്തതുപോലെ പറഞ്ഞു. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി അവന്റെ അസുഖം മാറും വരെ നീ ധൈര്യമായിരിക്കും. പിന്നെ ആന്റിയേച്ചി വിളിച്ച് വിവരം പറ. നീ തന്നെ പറയണം, എന്നാലേ അതിനൊരു സുഖമുള്ളൂ.
ഡൽമ ഫോൺ എടുത്ത് ആനിനെ വിളിച്ച് കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. എല്ലാം ശരിയാകും, നീ വിഷമിക്കണ്ട. നിന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഞാനും നിനക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയായിരുന്നു. ക്രിസ്റ്റിയുടെ വീട്ടുകാരുടെ മനസ്സ് മാറാൻ ഒരപകടം പറ്റിയിട്ടാണെങ്കിലും നല്ലത് മാത്രം സംഭവിച്ചാൽ കുറച്ച് വേദനിക്കേണ്ടി വന്നാലും ഇനിയുള്ള കാലം നിനക്കും ക്രിസ്റ്റിക്ക് സന്തോഷമായി കഴിയാം. അലീന ഈ അവസരത്തിൽ പറഞ്ഞു നന്നായി. ഇനിയിപ്പോ ആരോഗ്യവാനായി ക്രിസ്റ്റി വന്നാലും അവൾ വന്നാൽ ക്രിസ്റ്റിയുടെ പപ്പയും അമ്മയും തന്നെ അവളെ ഓടിച്ചു വിട്ടോളും. ആശ്വാസമായി. ആനിന്റെ ആശ്വാസവാക്കുകൾ അവളുടെ മനസ്സിൽ കുളിർമ പകർന്നു. ഞാൻ പിന്നെ വിളിക്കാം പറഞ്ഞിട്ട് ഫോൺ വെച്ചു അവൾ. ടെസ്റ്റുകൾ കഴിഞ്ഞ് ദേവനും ദക്ഷയും അവളുടെ അടുത്തേക്ക് എത്തി. ഡൽമ ദക്ഷയെ കെട്ടിപ്പിടിച്ചു. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. നിന്റെ പപ്പയെ വിവരമറിയിക്കണം, എത്രയും പെട്ടെന്ന് പപ്പ ഇവിടെ എത്തണം. കാര്യങ്ങൾക്കൊക്കെ എത്രയും പെട്ടെന്ന് തീരുമാനമാകണം. ഇനിയും നിങ്ങളെ പിരിക്കാൻ ആർക്കും കഴിയരുത്. ഞങ്ങളുണ്ട് നിന്റെ കൂടെ. കൂട്ടുകാരിക്ക് ആത്മധൈര്യം കൊടുത്തു ദക്ഷ. റിപ്പോർട്ടുകൾ ഡോക്ടറെ കാണിക്കണം. ഞങ്ങൾ പോയിട്ട് വരാം. നീ പപ്പയെ വിളിച്ച് വിവരം പറയണം. ഡോക്ടറെ കണ്ടിട്ട് വരാം. ഒന്നും പേടിക്കണ്ട. റസി വിളിച്ചിരുന്നു. കാര്യങ്ങളൊക്കെ ഞാൻ അവളോടും പറഞ്ഞു. അവൾ നാട്ടിലേക്ക് വരുന്നുണ്ട് അടുത്ത മാസം. നിന്നെ വിളിക്കുമായിരിക്കും. നമ്പർ ആണെങ്കിലും ഫോൺ എടുത്തോ. അവൾ വേറെ നമ്പറിൽ നിന്നാണ് വിളിച്ചത്. പപ്പയെ വിളിക്കാൻ മറക്കരുത് കേട്ടോ. പപ്പ കൂടി ഉണ്ടാവണം ഇവിടെ. ആരെങ്കിലും നിന്നെ ഇവിടെ കണ്ട് വിളിച്ചു പറഞ്ഞാൽ ആ പാവം വിഷമിക്കും. അറിയാലോ നിനക്ക്, ആ പാവം നിനക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദേവനും ദക്ഷയും ഡോക്ടറെ അടുത്തേക്ക് പോയി. ഈ സമയം പപ്പയും അമ്മയും ക്രിസ്റ്റോയുടെ എല്ലാ വിവരങ്ങളും പറയുകയായിരുന്നു. മോനെ, അലീന നമ്മളെ ചതിച്ചു. കിടപ്പിലായ നിന്നെ അവൾക്ക് വേണ്ടത്രേ. വേണ്ട, ഒരു വിധത്തിൽ അവർ തന്നെ പിന്മാറിയത് കൊണ്ട് നമുക്കിനി ഒരു പരാതിയുമില്ല. പൂർണ്ണ മനസ്സോടെ ഡെൽമ മോളെ സ്വീകരിക്കാൻ പപ്പയും ഞാനും തീരുമാനിച്ചു. എൻ്റെ മോനെ കിടക്കിൽ നിന്നും എഴുന്നേറ്റാൽ നിങ്ങളുടെ വിവാഹം നടത്തി തരും ഞങ്ങള്. മമ്മ പറയുന്ന കേട്ട് ആ നിമിഷം ചാടി എഴുന്നേറ്റു ക്രിസ്റ്റി. അത് കണ്ട് അമ്മരന്ന് പോയി പപ്പയും അമ്മയും. മോനെ വിളിച്ചു പോയി അവർ ഒരുമിച്ച്. എനിക്ക് തളർന്നു കിടക്കാൻ മാത്രം ഒരു രോഗമില്ല. ഉണ്ടായിരുന്നേനെ ആക്സിഡന്റ് പറ്റിയ ദിവസം. പക്ഷെ എൻ്റെ ഡെൽമയുടെ മുഖം മനസ്സിലേക്ക് ഓടി വന്നപ്പോൾ സകല തളർച്ചയും മാറി എൻ്റെ. കാരണം ഞാൻ തളർന്നു പോയാൽ എന്നെ സ്നേഹിച്ചെന്ന ഒറ്റ കാരണത്താൽ ഇനിയും അവൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളായിരുന്നു എൻ്റെ ഉള്ളിൽ. അവൾക്കൊരിക്കലും എനിക്ക് ആക്സിഡന്റ് പറ്റിയെന്നത് താങ്ങാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മനോധൈര്യം കൊണ്ട് എഴുന്നേറ്റ് പോയതാണ് ഞാൻ. ക്രിസ്റ്റി പറഞ്ഞ് കേട്ടുകൊണ്ടിരുന്നു ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നത്. ക്രിസ്റ്റി പറഞ്ഞത് 100% ശരിയാണ്. മെഡിക്കൽ സയൻസിനെ പോലും അതിശയമായിരുന്നു ഇയാളുടെ കാര്യത്തിൽ. പിന്നെ ഇയാൾ എഴുന്നേറ്റപ്പോൾ എന്നോടൊന്നേ പറഞ്ഞുള്ളൂ, തൽക്കാലം താൻ എഴുന്നേറ്റ വിവരം ആരും അറിയേണ്ടെന്ന്. അയാളുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ ഓർത്തപ്പോൾ തളർന്നു പോകേണ്ടുന്ന അവസ്ഥയെപ്പോലും അതിജീവിച്ച ഇയാളുടെ മനോധൈര്യം അപാരമെന്ന് മനസ്സിലാക്കുകയായിരുന്നു ഞാൻ ഉൾപ്പെടെ. പിന്നെ അലീനയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം ഇയാൾക്കില്ല. അവൾ എന്തായാലും തന്നെ വിട്ടു പോകും ഈ അവസ്ഥയിൽ അറിഞ്ഞാൽ എന്നുറപ്പായിരുന്നു ക്രിസ്റ്റിക്ക്.
അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇപ്പം മനസ്സിലായില്ലേ ആരാണ് യഥാർത്ഥമായി ഇയാളെ സ്നേഹിക്കുന്നതെന്ന്? പിന്നെ ഒരു ഡോക്ടറും ഇതിന് കൂട്ടു നിൽക്കാൻ പാടില്ലാത്തതാണ്. എന്നാലും ഇയാളുടെ ആവശ്യം ന്യായമാണെന്ന് തോന്നിയത് കൊണ്ടാണ് കൂടുന്നത്, നല്ല കാര്യത്തിനായതുകൊണ്ട് മാത്രം. ക്രിസ്റ്റിയുടെ പപ്പയുടെ കയ്യിൽ പിടിച്ച് ഡോക്ടർ അത് പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി അമ്മയുടെയും. വലിയൊരു സങ്കടമായിരുന്നെങ്കിൽ ഇപ്പോൾ സന്തോഷമായി. ആ കുട്ടി തന്നെയാണ് ഇവന് യോജിച്ചവൾ. ആ പെൺകുട്ടി അവിടെ ഇരുന്ന് ഒരേ കരച്ചിലാണ്. അവൾ അറിയണം ഇവനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. എന്നാലും നീ ഞങ്ങളെ തീ തിരിച്ചു കളഞ്ഞു. മകന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു മമ്മ, സോറി മമ്മ, വേറെ ഒരു വഴിയുമില്ലാത്തതുകൊണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. അതില്ലാതെ കർത്താവ് കാത്തു. അവളോട് പറയണം എനിക്കൊരു കുഴപ്പമില്ലെന്ന്. ഡോക്ടർ റൂമിലേക്ക് പോയിക്കോട്ടെ ഞാൻ? പ്രതീക്ഷയുടെ ക്രിസ്റ്റി ഡോക്ടറെ നോക്കി ചോദിച്ചു. ഓഫ് കോഴ്സ്, ഇവിടെ കിടക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ തലയിലെ മുറിവ് അനങ്ങാതെ ശ്രദ്ധിക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റാം. പറഞ്ഞിട്ട് സിസ്റ്ററോട് എന്തൊക്കെയോ പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. മോളോട് പറയാം, ആ കുട്ടിയാകെ പേടിച്ചിരിക്കുകയാണ്. അമ്മ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ അവന്റെ കയ്യിലൊന്ന് പിടിച്ചിട്ട് പപ്പയും. സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഡെൽമ അറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞവൾ. എന്നാലും തന്നോട് പോലും പറഞ്ഞില്ലല്ലോ എന്ന പരിഭവമുണ്ടായിരുന്നു അവൾക്ക്. അവനിപ്പോൾ റൂമിലേക്ക് മാറ്റും, എന്നിട്ട് കാണാം മോൾക്ക്. മമ്മ പറഞ്ഞപ്പോൾ തലയാട്ടി ഡെൽമ. എന്നാൽ ഞാൻ കാണാൻ കയറിയപ്പോൾ പോലും അവൻ മിണ്ടിയില്ല. കാണട്ടെ, അവന് കൊടുക്കുന്നുണ്ട് ഞാൻ, മെൽവിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം ഡോക്ടർ റൂമിലായിരുന്നു ദേവനും ദക്ഷിയും. അവിടെ ടെസ്റ്റ് റിപ്പോർട്ടുകൾ മറിച്ച് നോക്കുകയാണ് ഡോക്ടർ. ശേഷം കണ്ണിട്ടൊന്ന് തുടച്ച് തിരികെ വെച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ടെസ്റ്റ് റിപ്പോർട്ടുകളൊന്നും രണ്ടുപേർക്ക് യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ എല്ലാം ഈശ്വരന്റെ തീരുമാനം പോലെയല്ലേ നടക്കുള്ളൂ. എല്ലാം അതിൻ്റെതായ സമയത്ത് നടന്നോളും. ഒരു ടെൻഷനും വേണ്ട. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ. ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോൾ രണ്ടുപേർക്കും പരസ്പരം നോക്കി ആശ്വാസത്തോടെ. ഡോക്ടർ റൂമിൽ നിന്നിറങ്ങി വീണ്ടും ഡെൽമയുടെ അടുത്ത് പോയി അവർ. വിവരം അറിഞ്ഞപ്പോൾ അവരും അതിശയപ്പെട്ടു പോയി. എന്തായാലും ക്രിസ്റ്റിക്ക് അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന ആശ്വാസമായിരുന്നു അവർക്കും. പപ്പയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ഡെൽമ പറഞ്ഞു. കുറച്ച് സമയം കൂടി അവിടെ ഇരുന്നു അവർ. ക്രിസ്റ്റിയെ റൂമിലേക്ക് മാറ്റി. അവനെ കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും കൊണ്ട് കരഞ്ഞു പോയി ഡെൽമ. അവന്റെ നെഞ്ചിൽ തലയിട്ട് ഉരുട്ടി പരിഭവിച്ചു അവൾ. സോറി ബേബി, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല. ദേ ഈ നിൽക്കുന്ന എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒരു തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി ചെയ്തു പോയതാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ തളർന്നു പോയേനെ ഞാൻ, നിന്റെ മുഖം എൻ്റെ ഓർമ്മയിലില്ലായിരുന്നെങ്കിൽ. അവളെ ആശ്വസിപ്പിച്ച് ക്രിസ്റ്റി അവളുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. എന്തായാലും താൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും ഇനി എന്ന പ്രതീക്ഷയിലായിരുന്നു അവനും. വെപ്രാളത്തോടെ ഡെൽമയുടെ പപ്പ റൂമിലേക്ക് കയറി വന്നു. പപ്പ വിളിച്ചുകൊണ്ട് അവൾ ഓടിച്ചെന്ന് പപ്പയെ വട്ടം പിടിച്ചു. എന്താ മോളെ, ആരാ ഇവരൊക്കെ? വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ മാത്രമാണ് അവൾ പറഞ്ഞത്. എല്ലാം പറയാനുള്ള ധൈര്യം അവൾക്കില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയെന്ന ആദ്യോടെയായിരുന്നു അയാൾ ഓടി വന്നത്. ഒന്നും പേടിക്കണ്ട പപ്പ, എന്നെ ഓർമ്മയില്ലേ? ക്രിസ്റ്റി ചോദിച്ചു കേട്ട അദ്ദേഹം അവനെ സൂക്ഷിച്ചു നോക്കി. ഓർമ്മയിൽ ചികഞ്ഞു. ഒവ്, ഒരിക്കലും മറക്കാത്ത ആ ദിവസം തന്റെ ഭാര്യ ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്തതും അതറിയാതെ മകൾ അവിടേക്ക് ചെന്നതും അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ആ ചെറുപ്പക്കാരൻ. അറിയാം, അന്ന് എൻ്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന പപ്പ ഡെൽമയെ നോക്കി നെറ്റി ചുളിച്ചു. അതെ, അത് തന്നെ പപ്പ, അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു.
താങ്കൾ പേടിക്കൊന്നും വേണ്ട. അന്ന് മുതൽ എൻ്റെ മോന്റെ മനസ്സിൽ കയറിക്കൂടിയതാണ് താങ്കളുടെ ഈ നിൽക്കുന്ന മകൾ. അവർ ഇഷ്ടത്തിലാണ്. ആ ഇഷ്ടം ഞങ്ങൾ അംഗീകരിക്കാത്തതിന് ദേഷ്യത്തിലായിരുന്നു ഇവന്റെ ഈ സാഹസങ്ങളൊക്കെ. കർത്താവിന്റെ കാരുണ്യം കൊണ്ട് ഇവന് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും മക്കളുടെ ഇഷ്ടം നടത്തി കൊടുക്കണം നമുക്ക്. ക്രിസ്റ്റിയുടെ പപ്പ അത് പറഞ്ഞുകൊണ്ട് ഡൽമയുടെ പപ്പയ്ക്ക് നേരെ വലത് കൈ നീട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് കാര്യങ്ങളുടെ ഏകദേശ രൂപം പിടികിട്ടിയ അയാൾക്ക് അത്രയും വലിയൊരു ബന്ധം തന്റെ മകൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു ആ പിതാവിന്. ബാക്കിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് സംസാരിക്കാം. ഇവനൊന്ന് ഇവിടെ നിന്നും പുറത്തിറങ്ങട്ടെ, വെച്ച് താമസിപ്പിക്കണ്ട. മനസ്സ് ചോദ്യവും കല്യാണവുമെല്ലാം അടുത്ത് തന്നെ നടത്തിയേക്കാം. ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. മമ്മയും പറഞ്ഞു കേട്ടപ്പോൾ അതുവരെ സങ്കടഭാവത്തിരുന്ന ഡൽമയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. മോള് വീട്ടിലേക്ക് പൊയ്ക്കോ, ബാക്കിയെല്ലാം നമുക്ക് വഴിയെ തീരുമാനിക്കാം അല്ലേ ക്രിസ്റ്റി? അവനെ നോക്കി ചോദിച്ചു പപ്പ. അതെ, വല്ലാത്ത ക്ഷീണമുണ്ട് തനിക്ക്, പോയിട്ട് വാ. ക്രിസ്റ്റിയും പറഞ്ഞതോടെ മനസ്സിലാ മനസ്സോടെ അവരോട് യാത്ര പറഞ്ഞ് പപ്പയ്ക്കൊപ്പം പോകാനിറങ്ങി ഡൽമ. അവിടെ കൂടെ ഇറങ്ങി ദേവനും ദക്ഷയും ചെന്നിട്ട് വിളിക്കാം. മെൽവിന് യാത്ര പറഞ്ഞിറങ്ങി. ദേവനും ദക്ഷയും വീട്ടിലേക്ക് തിരിച്ചു. അവർ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു വീട്ടിലെല്ലാവരും. സന്തോഷത്തോടെ വരുന്നവരെ കണ്ടപ്പോൾ തന്നെ ബാലയ്ക്ക് ആശ്വാസമായി. ടെൻഷന്റെ ആവശ്യമില്ലെന്ന് മനസ്സിലായിരുന്നു അവൾക്ക്. ഡോക്ടർ എന്തു പറഞ്ഞു മക്കളെ? ആകാംക്ഷയോടെ ചോദിച്ചു അമ്മ. ഒരു കുഴപ്പമില്ലമ്മേ, എല്ലാ സമയമാകുമ്പോൾ നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതല്ലേ വിശ്വാസം. ദേവൻ പറഞ്ഞിട്ട് കണ്ണിറുക്കി ദക്ഷയെ നോക്കി. അവൾക്ക് ആശങ്കകൾ ഒഴിഞ്ഞു പോയിരുന്നു ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ. സരിത വിയർത്ത വയറിലെ തലോടിക്കൊണ്ട് ദിനേശനുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫീസിൽ നിന്ന് വന്നാൽ കുറേ സമയം അവളുമായി സംസാരിക്കും ദിനേശൻ. ദിനേശേട്ടാ, സ്ഥലം മാറ്റം കിട്ടാൻ എന്തെങ്കിലും വഴി നോക്കിയോ? പാർട്ടിക്കാരെ ആരെങ്കിലും പിടിച്ചാൽ അടുത്തേക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ സഞ്ജു. ദിനേശ് ചേട്ടനെ വിട്ടു പിരിഞ്ഞിരിക്കുന്നതിലുള്ള പരാതി ഉണ്ടായിരുന്നു അവളെ സ്വരത്തിൽ. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു സാറുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇവിടേക്ക് വരാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ജോലി സ്ഥലത്തേക്കും അവർ ഇവിടേക്കും വന്നാൽ പിന്നെ കുഴപ്പമില്ല. പേപ്പർ വർക്കുകൾ നടത്തിയിട്ടുണ്ട്. പ്രസവം അടക്കുമ്പോഴേക്കും ശരിയായി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീ സമാധാനമായിരിക്കും, എല്ലാം ശരിയായി കിട്ടും. ഇനി 2 മാസം കൂടി ഉണ്ടല്ലോ. ദിനേശൻ അവളെ ആശ്വസിപ്പിച്ചു. പിന്നെ അമ്മ 9-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ അമ്മ സമ്മതിച്ചിട്ടില്ല. അവിടെ സഞ്ജുവിന്റെ കൈകൊണ്ട് കിട്ടിയിട്ട് വേണമല്ലോ എന്നാണ് പറയുന്നത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യത്തെ പ്രസവമല്ലേ, ചടങ്ങുകളുണ്ടല്ലോ എന്നാണ് അമ്മയും പറയുന്നത്. ദിനേശേട്ടൻ എന്ത് പറയുന്നു? സരിത ചോദിച്ചപ്പോൾ ദിനേശനെ ദേഷ്യമാണ് വന്നത്. എവിടേക്കും പോകുന്നില്ല. തന്നെയും കുഞ്ഞിനെയും നോക്കാനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. സഞ്ജുവിന്റെ വിവാഹം നടത്താനുള്ള കാര്യം നോക്കാൻ പറ അമ്മയോട്. നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. ദിനേശിന് സ്വരം മാറിയത് മനസ്സിലായപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്നില്ല അവൾ. പിന്നെയും കുറെ സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ വെച്ചു അവൾ. ഏട്ടത്തി വിളിച്ചുകൊണ്ട് ദേവി അകത്തേക്ക് കയറി വന്നു. കയ്യിലൊരു ഗ്ലാസ് പാലും ഉണ്ടായിരുന്നു. എന്തിനാ മോളെ ഇപ്പൊ പാൽ? അതെ, ഏട്ടത്തിക്ക് വേണ്ടിയല്ല, ദേ ഈ വയറ്റിൽ കിടക്കുന്ന എന്റെ വാവയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞുകൊണ്ട് സരിതയുടെ വീർത്ത വരൽ ഒന്ന് തലോടി ദേവി. അപ്പച്ചിയുടെ സ്പർശം അറിഞ്ഞുകൊണ്ടാവാം കുഞ്ഞ് നന്നായി ഇളകി അനക്കം കാണിച്ചു. കണ്ടോ കണ്ടോ, എന്റെ കുഞ്ഞിച്ചക്കൻ വേണമെന്ന് പറയുന്ന കണ്ടോ? കുസൃതിയോടെ പറയുന്ന അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പാൽ ഗ്ലാസ് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു.
റേഷൻ കടയിൽ പോയിട്ട് അമ്മ വന്നില്ലേ മോളെ? സരിത ചോദിച്ചു. ഇല്ല, വഴിയിൽ ആർക്കെയോ കിട്ടിക്കാണും സംസാരിക്കാൻ. പറഞ്ഞിട്ട് പാൽ കുടിച്ച ഗ്ലാസ് വാങ്ങി പുറത്തേക്ക് പോയി ദേവി. ദേവി പോകുന്ന വഴിയൊന്ന് നോക്കി നെടുവീർപ്പോടെ സരിതയിരുന്നു. ജാതകത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുള്ളത് കൊണ്ട് വരുന്ന വിവാഹാലോചനകളെല്ലാം മുടങ്ങിപ്പോവുകയാണ് അവളെ. ഈ വർഷം കൂടി കഴിഞ്ഞാൽ PGയും കഴിയും. PSC ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. എന്നാലും അവളുടെ വിവാഹ കാര്യങ്ങൾ ശരിയാകാത്തത് പുറമേക്ക് പറയുന്നില്ലെങ്കിലും ദിനേശിന്റെയും അമ്മയുടെയും ഉള്ളിൽ ആദിയായി കിടക്കുന്നുണ്ടെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു സരിതയ്ക്ക്.